യാത്ര ചെയ്യാനും ഉറങ്ങിയിട്ടില്ല ഞാൻ കുറേ സമയം റൂം അടച്ചിട്ടിരുന്ന് കരഞ്ഞിരിക്കയാണ് കാരണം ചില ഇതുപോലുള്ളൊരു സ്ഥാനത്ത് ഞാൻ എത്താനുള്ള ചില പ്രത്യേക കാരണങ്ങൾ ആലോചിക്കുമ്പോഴാണ് ഒന്ന് എൻ്റെ ഈ തലയിൽ ഒരുപാട് സമസ്തകൈരള ജമിയത്തുൽമൻ്റെ മഹാന്മാരാകുന്ന നേതാക്കന്മാർ മന്ത്രി ചോദിക്കുന്നുണ്ട് സമസ്തകൈരള ജമിയത്തുൽമൻ്റെ മുൻകാല പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അബ്ദുൽ അബ്ദുൽബാലി തങ്ങളടക്കമുള്ള പലരും ഞങ്ങളെ വീട്ടിൽ വരുമ്പോൾ വാപ്പ അവരെ കൊണ്ട് എന്നെ മന്ത്രി ചോദിക്കലുണ്ട് ഒന്നത് എങ്കിലും ഞാൻ പ്രധാനപ്പെട്ട കിതാബുകളൊക്കെ ഉസ്താദിൻ്റെ ഓദിയിട്ടുള്ളത് അബ്ദുൾഷാ കുഞ്ഞി മുസൈ ഉസ്താദ് എന്നും എന്നെ എന്നെപ്പറ്റി പറയാത്തൊരു ദിവസമല്ല നിന്നോടല്ല ആ നാട്ടിലുള്ള ഓരോരുത്തരോടും എന്നെ പറ്റി പറയും കിതാബ് ഓതുമ്പോഴൊക്കെ കുട്ടികളോട് പറയും ഇടങ്ങൾക്കാർക്ക് ഇത് ഓദ്യിത്തന്നാൽ മനസ്സിലാവില്ല അതൊക്കെ പ്രധാനപ്പെട്ട കിതാബുകളൊക്കെ ഓതുമ്പോൾ അത് തങ്ങക്കേ മനസ്സിലാവുള്ളൂ അങ്ങനെ മാത്രമല്ല അന്ന് ചെല്ലിയ ഒരു ഒരു വരി പദ്യുണ്ട് അത് അവരിന്റെ അൽഫമലും മൂപ്പര് എഴുതി വെച്ച ഒരു പരിചയം കുഞ്ഞാവിലും ആഹ്റത്തിലും ഇത് സൂക്ഷിപ്പ് സ്വത്തായിട്ടാണ് നിങ്ങളെ ഞാൻ വിചാരിക്കുന്നത് ഞാൻ ആഗ്രഹിക്കണ ഒന്നിനെ അവ സഫലമാക്കി തരുകയാണെങ്കിൽ ഞാൻ ആ വാക്ക് ഉസ്താദിന്റെ ആ വാക്ക് വാക്കിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇന്നലെ രാത്രി ഒരു പാട് കരഞ്ഞിട്ടുണ്ട് പിന്നെ ഒരിക്കലും എൻ്റെ കൈ പിടിച്ചു നോക്കി എൻ്റെ കയ്യിലുള്ളതായ ഒരു രേഖ ഉണ്ട് കയ്യിൽ ചില രേഖകളൊക്കെ ഉണ്ട് ഈ രേഖകളൊന്നും വെറുതല്ല ഇതിനൊക്കെ ചില ആസാറുകൾ ഇതിനൊക്കെ ചില അർത്ഥങ്ങളുണ്ട് ബഹുമാനപ്പെട്ട ഷേഖന ബുഹാരി ഓതുമ്പോഴൊക്കെ ചില ഹരീസുകൾ ഓതുമ്പോഴൊക്കെ അത് പറയലുണ്ട് അപ്പോൾ അതിൽ നിന്നുള്ളൊരു രേഖ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു ഈ രേഖ ഇവിടുന്ന് ഇങ്ങോട്ട് കടന്നാൽ നിങ്ങൾക്കൊരു പ്രസിദ്ധി ഉണ്ടാവും അതും ഞാൻ ആലോചിച്ച് കള കര കരഞ്ഞെ ബഹുമാനപ്പെട്ട കണ്യർ കുസ്താദിൻ്റെ ഒരു ദ്വുണ്ട് ബാറക്ക് അബ്വാ ഹുഫി അൽമിക്ക് ഞങ്ങൾ രണ്ട് മൂന്ന് ആളുകൾ അവരെഴുത്ത് ചെന്നപ്പോഴേ ഞങ്ങൾ അൽഫി ഓതിന്റെ കാലത്താണ് ഞങ്ങളോടൊക്കെ ചോദിച്ചു ആർക്കും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല ഞാൻ മാത്രം പറഞ്ഞത് അപ്പോൾ ഒരു സമ്മാനം തരുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ തരി കയ്യ് ബാറക്കബ്വാ ഹുഫി അൽമിക്ക എന്ന് പറഞ്ഞു ആ ഇൽമിലുള്ള ബർക്കത്താണ് അതിൻ്റെ എല്ലാം പുറമെ ഞാൻ പിന്നെ ബഹുമാനപ്പെട്ട ഷെഹ്ന ശംഷുലയോടുള്ള ആ ബന്ധം അത് പട്ടിക്കാട് നൂരിയ അറബി കോളേജിൽ നിന്ന് സിലബസ് പരിഷ്കരിക്കണം ഒരു പ്രമേയം അവതരിപ്പിച്ചു എന്നാൽ അക്കാദമിയിലൊക്കെ കാണുന്ന സിലബസ് പോലെ ഞാൻ ഈ സിലബസിനെതിരാണെന്ന് പറഞ്ഞ പലരുണ്ട് ഈ അക്കാദമിയിലോ ഇവിടെയൊക്കെയുള്ള സിലബസിന് എതിരാണെന്ന് ഞാൻ പറയണ പലരുണ്ട് അന്ന് പട്ടിക്കാട് നൂരിയിൽ നിന്ന് അങ്ങനെ ഒരു സിലബസ് അവതരി പരിഷ്കരിക്കണം എന്നുള്ളൊരു പ്രമേയം അവതരിപ്പിച്ചു അത് ഷെഹ്ന അറിഞ്ഞതോടെ മുതൽ ഷെഹ്ന എന്താക്കി എന്നറിയുമോ അതിന് കർശനമായ തീരുമാനങ്ങളുമായിട്ട് മുന്നിട്ടു നേരിട്ടും അന്ന് പത്തൊമ്പതാളെ പുറത്താക്കി ആ പത്തൊമ്പതാളെ പുറത്താക്കി എന്ന ആദ്യം എൻ്റെ പേര് പക്ഷെ ഇന്ന ഇന്ന മാത്രം ഷെയ്ഫന തിരിച്ചെടുത്തു അതൊരു കൊല്ലത്തിൻ്റെ മദ്യത്തിലായിരുന്നു ഞാനവിടെ മുത്തസിൽ പഠിക്കുന്ന ഇടക്കാലത്ത് തിരിച്ചിരുന്നു പതിനെട്ടാളെ പുറത്താക്കി അതിനുള്ള അധികാളുകളൊന്ന് ജമാഅത്തരും മുജാഹിദീകളുമാണ് ചുരുക്കം ചില ആളുകളെ നമ്മളെ സുന്നിയ ആശയത്തിലുള്ള അബ്ദുറഹ്മാൻ ഡോക്ടർ അബ്ദുറഹ്മാൻ ഉൾപ്പെട്ട് പോലുള്ള ചില ആളുകൾ അവർ നമ്മളെ കൂടെയുള്ളത് അവർ സുന്നികളാണ് അന്ന് ഇന്ന മാത്രമാണ് ഷെയഫുന തിരിച്ചെടുത്ത് ആ തിരിച്ചെടുത്ത് ഞാൻ അവിടെ രണ്ടാമത് ആ കൊല്ലം പൂർത്തിയാക്കി പിറ്റത്തെ കൊല്ലം ഞാൻ പിന്നെ അത് ജീവിതത്തിലുള്ള പിന്നെ ജമാലിയിൽ പോയത് അതൊക്കെ വലിയ കഥകളാണ് അതിലേക്കൊന്നും ഞാൻ ഈ അവസരത്ത് കിടക്കണില്ല അങ്ങനെ ഞാൻ ദൈവന്തു പോയി റസിമി ബിരുദ എടുത്ത് വന്നപ്പോൾ എൻ്റെ വാപ്പാനോട് രണ്ടു മൂന്ന് പ്രാവശ്യം ഷെഹുന വളരെ ശക്ത വേ വേദനയോട് കൂടി പറഞ്ഞു നിങ്ങളെ മകനെ ഞാൻ മുത്തവല്ലെ മാസം പേര് വിളിച്ചു പിന്നെ അങ്ങോട്ട് വന്നില്ലല്ലോ എന്ന് അങ്ങനെ ഞാൻ ഷെയ്ഖുനാനെ കാണാൻ വേണ്ടി ഷെഹ്നാൻ്റെ വീട്ടിൽ എൻ്റെ മന്ദിരമായ ഉസ്താദ് പി കുഞ്ഞി മുസ്ലിയാർ എന്നോട് പറഞ്ഞു നിങ്ങൾ മുപ്പടുത്ത് പോയി നന്നാവാതെ നന്നാവാദങ്ങളെ മുഖം തന്നെ എനിക്ക് കാണണ്ട അങ്ങനെ ഞാൻ ആദ്യം ഒന്ന് വന്നു ഷെഫ്നെന്നെ കണ്ടപ്പോൾ വാതിലടിച്ചു രണ്ടാമതിയൊന്നു അന്നും വാതിലടിച്ചു മൂന്നാമതി ഒന്നു അന്നും വാതിലടിച്ചു നാലാമതിയൊന്നു അന്നും വാതിലടിച്ചു ഇത് ഈ എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു സംഭവമാണ് അഞ്ചാമത്തെ പ്രാവശ്യം ഞാൻ ഷെഫനാൻ്റെ എഴുതി വന്നപ്പോൾ ശിവനെ വാതിൽ തുറന്നു എന്നോട് പറഞ്ഞു ഞാൻ തങ്ങളെങ്ങളെ പരിശോധിക്കുന്നു നിങ്ങൾ മനസ്സറിഞ്ഞിട്ടാണോ എൻ്റെ അടുത്ത് വരണത് അതല്ല നിങ്ങൾ ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടാണോ വരുന്നത് എന്നുള്ളത് ഇങ്ങനെ നോക്കിയെന്ന് അപ്പം എനിക്ക് മനസ്സിലായി നാല് പ്രാവശ്യങ്ങൾ വന്നല്ലോ അപ്പോൾ മനസ്സറിഞ്ഞുകൊണ്ടുള്ളൊരു നന്നാവലിനാണ് വന്നതെന്ന് അപ്പം ഞാൻ ഷെയഫുനാനോട് ഒരു വാക്ക് പറഞ്ഞു ഷെയഫുനാക്ക് ഞാൻ മനസ്സറിഞ്ഞിട്ടാണോ അല്ലേ എന്നുള്ളത് നോക്കാൻ നാല് വട്ടം തന്നെ നടത്തണ്ടല്ലോ ഞാൻ ആദ്യ പ്രാവശ്യം വരുമ്പോൾ തന്നെ എൻ്റെ ഹൃദയത്തിലേക്ക് നോക്കിയാൽ പോരെയെന്ന് അതിൽ ഷെയഫുനോ അവിടെ നിന്ന് ഇണിച്ചു ഇണിച്ചപ്പോൾ എനിക്ക് പേടിയായി എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത് എന്നോട് ചോദിച്ചു എന്തെങ്കിലും ആ എന്ന് ചോദിച്ചു അപ്പം ഞാൻ കുറച്ച് അങ്ങോട്ട് തെറ്റി നിട്ടേ അതെന്നെ ആവർത്തിച്ചു പറഞ്ഞു അപ്പോൾ ഷെഫന അന്ന് ചിറിച്ചു ചിറിച്ചിട്ട് എന്നോട് ചോദിച്ചു പിന്നെ എങ്ങക്ക് എങ്ങനെയത് മനസ്സിലായി എന്ന് ചോദിച്ചു അപ്പോൾ മൂപ്പരെ മനസ്സിലാക്കി കൊണ്ട് നമ്മൾ എന്തെങ്കിലും വിഷയങ്ങൾ പറഞ്ഞാൽ അത് വളരെ സന്തോഷമാണ് നിങ്ങൾക്ക് എങ്ങനെയത് മനസ്സിലായിന്ന് ചോദിച്ചു അപ്പോൾ കൊട്ട നമ്മളെ പിന്നെ വളമുളക് പറഞ്ഞത് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്താ വേണ്ടി എന്ന് വെച്ചപ്പോൾ ഒപ്പം സ്വകത്ത് കൂട്ടിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ അതേപോലെ അപ്പോൾ എന്നോട് പറഞ്ഞു പിന്നെ നിങ്ങൾക്ക് എങ്ങനെയത് മനസ്സിലായി ഞാൻ പറഞ്ഞു അന്ന് പട്ടിക്കാടുന്ന് ഒരു അത് പുറത്താക്കിയ ഒരു ക്രിസ്ത്യാനിയായ ഒരു ക്രിസ്ത്യാനിനെ പുറത്താക്കിയ ഒരു സംഭവമുണ്ട് ആ സംഭവം ഞാൻ വിവരിക്കണില്ല അത് സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ ആ സംഭവം ഞാൻ പറഞ്ഞു അപ്പം നിങ്ങൾക്കിനെ പറ്റി അങ്ങനത്തെ വിശ്വാസമാണില്ലെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ആ ഒരു വിശ്വാസം തന്നെയാണ് അപ്പം ഞാൻ പറഞ്ഞു ഇനി ഞാൻ പട്ടിക്കാട്ട് പോവുകയാണ് രണ്ട് പോരാണ് രണ്ടുമെല്ലാം അവിടെ വന്നിട്ടാണ് അപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് വരുന്ന വേണ്ട നിങ്ങൾ ഇനി മതി എന്ന് പറഞ്ഞു പിന്നെ നന്ദിയിൽ ഞാൻ മുതലി സായി ചെന്നപ്പം എന്നോട് പറഞ്ഞു ആ ദൈവം എന്നുള്ള ആ പിന്നെ ഒക്കെ ആണ് വലിച്ചെറിഞ്ഞാൽ ഒക്കെ ഞാൻ പുതിയത് തരേണ്ടതെന്ന് പറഞ്ഞു ഒക്കെ പുതിയത് തന്നു ആ മൂപ്പര് എന്നെ വളർത്തിയതാണ് എനിക്കറിയാം ഞാനിങ്ങനെ ഇവിടെയൊക്കെ എത്തുന്നുള്ളത് ഞാൻ ആദ്യം അത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഞാൻ പലരോടും അത് പറഞ്ഞിട്ടുണ്ട് സംസ്തകയുടെ ജമീയത്തുലം എൻ്റെ മെമ്പറാവാത്ത കാലത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ ഞാനത് മെമ്പറാക്കുന്നു നിങ്ങളാ മൂസന്റെ അടുത്ത് പോയിട്ട് ജനറൽ ബോഡി മെമ്പർഷിപ്പിൽ ഒന്ന് എടുത്തോളി എന്ന് പറഞ്ഞു ഞാൻ ജനറൽ ബോഡി മെമ്പർഷിപ്പ് എടുക്കാൻ പോയിട്ടില്ല ഞാൻ ഒരു സംഗതി അങ്ങോട്ട് ആവശ്യപ്പെടാം വ്യമായിട്ടും അല്ലാതെ ആവശ്യപ്പെട്ടില്ല എനിക്കറിയാം എത്തേണ്ട സ്ഥലത്തൊക്കെ എത്തിയാൽ മതി അത് എത്തേണ്ടടുത്തൊക്കെ ബഹുമാനപ്പെട്ടവർ എത്തിക്കുന്നു അപ്പം ആയിഷ ബിവിദ്യോഗല അന്നനെ സംബന്ധിച്ച് കതുഫ് അറിയപ്പെട്ടപ്പോഴും അതിന് ആയിഷ ബി ബി അതിൽ നിന്ന് വിശുദ്ധയാണെന്നുള്ളത് സ്ഥാപിച്ചുകൊണ്ട് ആയത്തിറങ്ങിയപ്പോഴും ആയിഷാ ബിബിനോട് ഇങ്ങനെ എല്ലാവരും പറഞ്ഞല്ലോ റസുൽദാൻ്റെ കണ്ട് ജെല്ലി അങ്ങനെ പറയും ഇങ്ങനെ പറയും മുപ്പത്തി പറഞ്ഞു എനിക്ക് ആരോടും കടപ്പാടില്ല എനിക്ക് അള്ള്ഹാനോട് മാത്രമേ കടപ്പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇതിനോടൊക്കെ ഇതിനൊക്കെയുള്ള കടപ്പാട് അള്ളാഹു സുബാനുഭവത്താലാനോടും ബഹുമാനപ്പെട്ട ഷെയഹുനാനോടും മാത്രമാണ് കാരണം അവർ എന്നെ ഈ എത്തിക്കേണ്ട സ്ഥലത്തേക്കൊക്കെ എത്തിക്കുന്നു എനിക്കറിയാം അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഇൽമിൽ മഹാന്മാരെ അത് ബർക്കത്തിണ്ടായിട്ടുണ്ട് അവർ ഊതിയ ആ ഗുണം അതിൽ കാണുന്നുണ്ട് ഷെയ്ഖുലാ ഷംസുൽമ അവരെ മരണത്തിൻ്റെ ശേഷവും നമ്മളെ ഓരോ സംഗതിയിലും ഞാൻ പല സംഗതിക്ക് എന്നെ വിളിക്കപ്പെടലുണ്ട് ചില സംഗതിക്കൊന്നും ഞാൻ പോകലില്ല ഞാൻ ചില സമയത്ത് പോകാൻ ഉദ്ദേശിക്കുമ്പോൾ ഞാൻ ആവരെ വേണ്ടി ഒരു ഫാത്തി വതല അപ്പം എനിക്ക് പോകണം എന്നോ പോണ്ടെന്നുള്ളൊരു തോന്നൽ തോന്നുന്നു പോകണം എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പോകുള്ളൂ അല്ലെങ്കിൽ ഞാൻ പോകാല്ല അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും നൽകി എനിക്കൊരു വാത്ത് ഒരു താഴ്മത്തരം വരുന്ന സ്ഥലത്ത് ഷെഹ്ന എന്നെ പറഞ്ഞേക്കറിയില്ല അതിന് ഉറപ്പാണ് അപ്പം ഞാൻ ഷെഹ്നാൻ്റെ മേൽ ഫാത്തിയോ വാദാൻ വേണ്ടി ഓരോരുത്തരോടും കൽപ്പിക്കണമായിരിക്കും ഇവിടെ ലോകത്താരും ഷെഹ്നാന്റെ മേല് നിങ്ങൾ ഫാത്തി ഓദിക്കോ ഫാത്തി ഓദിക്കോ എന്ന് പറഞ്ഞില്ല എൻ്റെ ഗെറോഫിൽ ആയിരക്കണക്കിന് ഫാത്തിഹകളാണ് ഷെഹ്നാക്ക് ഓരോ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഞാൻ ഏത് എന്നും ഷെഹ്നാൻ്റെ മേൽ ഫാത്തിയോ ഹോതലല്ലോ അപ്പോൾ ആ നിലക്ക് അവരെ വളരെയധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തു അതിനൊരു പ്രത്യുഭകാരം എന്നുള്ള നെൽക്ക് മൂപ്പര നിയന്ത്രണത്തിലാണ് ഞാനൊന്നുള്ളത് അതിൻ്റെ ഒരു വളർച്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട വെമ്മർ ഫൈദ്യ സൂചിപ്പിച്ചതുപോലെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മഹാന്മാരോടുള്ള കുരുത്തം അവർക്കുള്ള സ്നേഹം അവരുടെ ആദരവ് അവർ നമ്മളെ വളർത്തിക്കൊണ്ടിരിക്കും നമ്മളെ എത്രണ്ടോടത്ത് എത്തിച്ചുകൊണ്ടേയിരിക്കും അപ്പോൾ ആ ഇത് ഒരു വലിയതായ ഒരു സ്ഥാനമാണ് എൻ്റെ ലേക്ക് അവതരിപ്പിക്കപ്പെട്ട് അർപ്പിക്കപ്പെട്ടുള്ളതെന്ന് നമുക്കൊക്കെ അറിയാം ഇത് അത് അറിയിക്കുന്നതായ എല്ലാ പ്രൗഢിയോടുകൂടിയിട്ട് അതിനെ മുൻ നടത്തിക്കൊണ്ടു പോകുന്നതായ തോഫീഫ് എനിക്കുണ്ടാവണം അതിനുവേണ്ടി എല്ലാവരും ചെയ്യാം റസൂൽ വസ്ലം ഹൈബർ യുദ്ധത്തിന്റെ അന്ന് പറഞ്ഞു അല്ലെത്തി എന്നു നാളെ കൊടി ഞാൻ കൊടുക്കും ഈ യുദ്ധത്തിന്റെ നേതൃത്വം ഞാൻ ഏൽപ്പിക്കും അള്ളാനി അറസൂലും ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് രാവിലെ എല്ലാ സഹാബത്തും വന്നിട്ട് അയിനൊന്നും ചെയ്യും എനിക്കാണ് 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 അപ്പൊ റസൂദ് ചോദിച്ചു അയിനഅലി എവിടെയുടും അപ്പോൾ മൂപ്പര് സുഖം ചാകം പറഞ്ഞു കാരണം എന്തുകൊണ്ട് ഞങ്ങൾക്കായിരിക്കും തന്നാളി എന്നുള്ള ആൾക്ക് റസൂൽ പറഞ്ഞു അത് പോരാ ഓരെ പോയി വിളിച്ചുകൊണ്ടിരിക്കുന്നു അലി റബ്ബിയൊബാബ്ബു വന്നുവിനെ വിളിച്ചോടുന്ന് മൂപ്പരെ കണ്ണിൽ എന്ന് ചെങ്കണ്ണുണ്ടേന്ന് തുപ്പി അതിനെ തടഞ്ഞു അത് അപ്പം തന്നെ സുഖമായി അലിയർ റബ്ദിയബാബ് വന്നുവിനെ നേതൃത്വം ഏൽപ്പിച്ചു എന്നതുപോലെ ഞാൻ എന്നോട് ചോദിക്കുന്നവരോടൊക്കെ പറയുന്ന ഷെയഹ്നാനെ അങ്ങട്ട് ഇഷ്ടപ്പെടുകയും ഷേഹുൻ അങ്ങോട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നതായ ഒരാളെ കയ്യിൽ സംസ്ഥൻ്റെ പ്രസിഡന്റ് സ്ഥാനം വരും പലരോടും ചോദിച്ചാലറിയാം എന്നോട് ചോദിച്ചവരോടൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അത് ഷേഹൻ അങ്ങോട്ടും ഇഷ്ടപ്പെടുന്നുണ്ട് ഷേവൻ അങ്ങോട്ടും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് സംസ്ഥൻ്റെ പ്രസിഡന്റ് ആയപ്പോൾ മനസ്സിലായല്ലോ അതേ പറയാനുള്ളൂ അപ്പോൾ അതൊരു വല്ലാത്തൊരു ഇഷ്ടം തന്നെയാണ് ഞാൻ മൂപ്പര മനസ്സിലാക്കിയിട്ടുണ്ട് ആരാണെന്നുള്ളത് അത് ഞാൻ എല്ലാ സ്ഥലത്തും പറയലുണ്ട് ഞാൻ വളരെ വ്യക്തമായി പറയേണ്ടത് കേരളത്തിൽ ഔരിയാക്കന്മാർ പലതും ഉണ്ടായിട്ടുണ്ട് ഇവരെ ഈ തിറഞ്ഞ് എത്തിക്കുന്ന ഒരു വലിയ ഇല്ല ഇത് എല്ലാവർക്കും മനസ്സിലായി കൊണ്ടിരിക്കണം ഉരുമിൽ ഒരുപാട് ആലിമ്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് പക്ഷേ ശിവനാൻ്റെ ഉരുമിനോട് കടപിടിക്കാൻ പറ്റേണ്ടതായ ഒരു ആലിമ്യം ഇവിടെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല അതൊട്ടുണ്ടാവില്ലല്ലോ അതിൽ യാതൊരു സംശയമില്ല പക്ഷെ അവരിവിടെ കാണിച്ചു തന്ന ഈ പാത ഉണ്ടല്ലോ ആ പാതയിൽ കൂടി ഈ പ്രസ്ഥാനത്തിന് സഞ്ചരിപ്പിക്കാൻ നമുക്കൊക്കെ കഴിയും അതാണ് ഷെയ്ഖന പറഞ്ഞത് നികത്താനാവാത്ത നഷ്ടം എന്ന് പറയാൻ പാടില്ല ആ പാതയിൽ കൂടി സഞ്ചരിപ്പിക്കുക അവരുടെ റൂട്ടിൽ കൂടി നമ്മൾ സഞ്ചരിപ്പിക്കുക അതിന് നമുക്ക് കഴിയും യാതൊരു സംശയില്ല അപ്പോൾ സമസ്ത കേരള ജമീയത്തിലുള്ളത് അത് ഉത്തരോത്തരം അത് വളർന്ന് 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 അത് വലിയൊരു പ്രസ്ഥാനമായതുകൊണ്ട് ഈ മുസ്ലിം ഉമ്മത്തിനു താങ്ങും തണലുമായി കൊണ്ട് പ്രിയാമന്നാൾ വില ഇവിടെ നിലനിൽക്കും മഹാന്മാർ പറയുന്നത് പോലെ ഈ കൊടി അതിനെ ഏൽപ്പിക്കേണ്ടതായ മഹാന്മാരിലേക്ക് ഈ കൊടിനെ നമ്മൾ ഏൽപ്പിക്കുകയും ചെയ്യും യാതൊരു സംശയില്ല അതിനു മഹാനുഭവത്തായ ഈ പ്രസ്ഥാനത്തിനും ഈ പ്രസ്ഥാനത്തിനെ നയിക്കുന്നതായ മഹാന്മാരാകുന്നതിൻ്റെ നേതാക്കന്മാർക്കും അതിൻ്റെ പണ്ഡിതന്മാർക്കും അതിനോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു അതിനെ തോഫിയർപ്പിക്കട്ടെ അധികാരമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കാതെ അധികാരം നമ്മളെ കയ്യിലേക്ക് വന്നാൽ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകുന്നു റസുൽ സല അലീസ്മ തങ്ങൾ വളരെ വ്യക്തമായി നിൽക്കുക പ്രഖ്യാപിച്ചതാണ് ഇതാരോടും ആവശ്യപ്പെട്ടിട്ട് കിട്ടിയതല്ല ഈ മഹത്താവുന്ന പദവി ഇതൊരു മഹത്തായ പദവി തന്നെയാണ് അതിന് സംശയമില്ല അപ്പൊ ഞാൻ സന്തോഷം കൊണ്ട് കരി കരിയലാണ് എനിക്കിപ്പോൾ വരേണ്ടത് ഇപ്പോഴെന്നല്ല ഇത് ഏറ്റെടുത്ത ആ സമയം എനിക്ക് എപ്പോഴും കരച്ചിലാണ് വരണ്ടത് കാരണം എന്തുകൊണ്ട് ഞാൻ ആവശ്യപ്പെടാതെ ഞാൻ ഒരു നിൽക്കും ആവശ്യപ്പെട്ടിട്ടില്ല ഒരു സ്ഥാനങ്ങൾ അത് ആവശ്യപ്പെടാതെ കിട്ടിയതുകൊണ്ട് അവാഹുവിൻ്റെ ജാനിപ്പിൽ നിന്നുള്ള പ്രത്യേക ൌഫിയക്കും സഹായമൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല മശായഖന്മാർക്കുള്ളതായ തൃർഭീയത്വം അവർക്കുള്ളതായ പ്രത്യേക മതമൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിനും യാതൊരു സംശയമില്ല എല്ലാവരോടും പറയാനുള്ളത് സമസ്ത കേരള ജമീയത്തൊരുമ എന്ന് പറഞ്ഞാൽ ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിൻ്റെ പിന്നിൽ അണിനിരക്കുക അത് വരച്ചു വന്ന ആ റൂട്ടിൽ കൂടി മാത്രം സഞ്ചരിക്കുക അതിൻ്റെ അപ്പുറത്തേക്കും പോകാൻ പാടില്ല ഇപ്പുറത്തേക്കും പോകാൻ പാടില്ല ഇതിൻ്റെ നേതാക്കന്മാർ നമ്മളെ കൈയ് പിടിച്ച് നമ്മളെ കൊണ്ടുവരേണ്ട സ്ഥലത്ത് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കാൻ കഴിവുള്ളവരാണ് ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങളും ഞാൻ പറഞ്ഞല്ലോ ഷേഹ്നാനോട് നിങ്ങൾ ഒപ്പം സ്വർഗത്തിൽ കൂട്ടുകയാണെങ്കിൽ നമുക്ക് ആവശ്യം ഒപ്പം സ്വർഗ്ഗത്തിലേക്ക് നമ്മളെ കൈ പിടിച്ച് കൊണ്ടുപോകാൻ എല്ലാ നിലക്കും പറ്റണതായ മഹാനാണ് ബഹുമാനപ്പെട്ട ഷേഖുനാശംസലമായ സമസ്തയിൽ നിന്ന് പല ആലിമീങ്ങളും മരണപ്പെട്ടു പോയിട്ടുണ്ട് ബഹുമാനപ്പെട്ടവർക്കുള്ളതായ ഒരു അംഗീകാരവും ഒരു ആദരവുമൊക്കെ ഒരാൾക്കും കിട്ടിയിട്ടില്ല അത് കിട്ടുകയില്ല ആ നില്ക്കുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട ഷേഹുനാശംസലമായ ഫതസ അവർ തന്നെ പറയലുണ്ട് ഈ നികത്താനാവാത്ത നഷ്ടം ഒരിക്കലും ആരെ പറ്റിയും പറയരുതെന്നാ പറയുന്നത് നമ്മൾ ഈ നികത്താനാവാത്ത നഷ്ടം എന്നൊരാൾ മരിച്ചാൽ പറയണ്ടല്ലോ മുപ്പര് പറയല്ലേ എന്താടാ ഈ നികത്താനാവാത്തൊരു നഷ്ടമില്ല എല്ലാ നഷ്ടവും നികത്താൻ നികത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം നികത്താനാവാത്ത നഷ്ടം പക്ഷേ മഹാന്മാര് മുൻകഴിഞ്ഞതായ മരിച്ചു ആയ മഹാന്മാരെ പോലെയുള്ള ആളുകൾ വരാൻ ചിലപ്പോൾ പ്രയാസമായി അവരെമാതിരിക്കെല്ലാ നിലക്കും ആ നിലക്കുള്ളതായ തൊഫവത്ത് ഉള്ളതായ ആളുകൾ ചിലപ്പോൾ പ്രയാസമായി പക്ഷെ അവർ നടത്തി കൊണ്ടുപോയി സംഗതികളൊക്കെ ഇവിടെ നികത്തപ്പെടുക തന്നെ ചെയ്യും അപ്പം നികത്താനാവാത്തൊരു നടത്തുമില്ല സമസ്തകായുള്ള ജമീയത്തുൽമയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അതിൻ്റെ മഹാന്മാരാവുന്ന ഉസ്താദന്മാരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും അവർ നമ്മളോട് കൂടെ ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിന് അതിനെ നിയന്ത്രിച്ചുകൊണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ കൂടെ ഉണ്ട് നമുക്ക് വേണ്ട മാർഗ്ഗ നിർദ്ദേശങ്ങളൊക്കെ ചെയ്യാൻ അവർ നമ്മളെ ഒപ്പം ഉണ്ട് യാതൊരു സംശയമില്ല സമസ്തകായുള്ള ജമീയത്തുല്ലമയെ ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് ഉയർത്തനാവുക സസ്തകായുള്ള ജമീയത്തുല്മ എന്ന് പറഞ്ഞാൽ ഈ മഹിതമാവുന്ന പ്രസ്ഥാനത്തിന് എല്ലാ ഷറുകളിൽ നിന്നും وأعتقد <applause> أن هذا أن هذا المكان هو أعتقد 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 أن هذا المكان هو